Hello guys, welcome back to our channel The World of N F കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ഒരു അത്യുഗ്രൻ പ്രസംഗമാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. മാന്യ സദസ്സിനെ നമോവാദം. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യക്കാരുടെ പുനർജന്മത്തിന്റെ ദിനമായിരുന്നു ഓഗസ്റ്റ് പതിനഞ്ച്. വിദേശ ശക്തികളുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ അമൃതം നുകർന്ന മഹത്തായ സുദിനം. നമ്മുടെ ദേശത്തിന്റെ അഭിമാനമായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ത്രിവർണ പതാക ആകാശമെന്ന കൊട്ടാരത്തിന്റെ വിരിമാറിൽ അലയടിച്ചുയർന്നപ്പോൾ മതമേതെന്നോ ജാതിയേതെന്നോ നിറമേതെന്നോ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ ഭേദമന്യേ അഭിമാന പുളകിതരായിക്കൊണ്ട് തന്നെയാണ് നാം ഓരോ സ്വാതന്ത്ര്യ ദിനത്തെയും വരവേറ്റു വരുന്നത്. ഈ അമൂല്യമായ നിമിഷത്തിന് വഴിയൊരുക്കുവാൻ പ്രയത്നിച്ച ഒട്ടനവധി മഹത് വ്യക്തികളുടെ ജീവിതവും നിതാന്ത പരിശ്രമവും എന്നും എന്നും നമ്മുടെ സ്മരണകളിൽ ഉയർത്തിക്കൊണ്ടുവരണം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ജവഹർലാൽ നെഹ്റുവിന്റെയും ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്ക് പ്രണാമമർപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ ഇന്ത്യ വളരെയേറെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, പ്രതിരോധം, വിദ്യാഭ്യാസം എന്നിവയിലെല്ലാം ഇന്ത്യ മുന്നേറുന്നു. ചന്ദ്രയാനും മംഗളയാനുമെല്ലാം അവയുടെ നേർക്കാഴ്ചകളാണ്. ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണത്തോടെ നാം അഭിമാന നേട്ടത്തിന്റെ അനന്ത വിഹായസിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന ബഹുമതിയോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യം തല ഉയർത്തി നിൽക്കുന്നു. അഹിംസയിലൂന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ സ്വാതന്ത്ര്യം അതൊരു മിഥ്യ മാത്രമാണോ? ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ മനുഷ്യർ പരസ്പരം പടവെട്ടുന്നു. കൊലപാതകങ്ങളും സ്ത്രീധന പീഡനങ്ങളും ബാലവേലയും കുഞ്ഞുങ്ങളുടെ മേലുള്ള അതിക്രമങ്ങളും തുടർക്കഥയാവുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് വാക്കാൽ പ്രതിജ്ഞ ചെയ്താൽ മാത്രം നാം യഥാർത്ഥ ഇന്ത്യക്കാരാകില്ല.
ദേശീയഗാനം പാടുമ്പോഴും ദേശീയ ത്രിവർണ പതാക ഉയർത്തുമ്പോഴും വന്ദേ മാതരത്തിൽ മുഴുകുമ്പോഴും അവയിൽ നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാനുള്ള മന്ത്രധ്വനികളായി മാറണം. കവി പറയും പോലെ, ആണ്ടേക്കൊരിക്കലൊരാഗസ്റ്റ് പതിനഞ്ച് നരുമയായി നുണയേണ്ട ദുരമോ ഭാരതം. അല്ല, അത് നമ്മുടെ രക്തവും വികാരവുമാണ്. അഴിമതിയും ഭിന്നതകളും കലഹങ്ങളും ഇല്ലാത്ത ഒരു ഇന്ത്യയാണ് എന്റെ സ്വപ്നം. അല്ല, നമ്മുടെ സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഒത്തൊരുമയോടെ ഒരൊറ്റ ഇന്ത്യക്കായി നമുക്ക് പോരാടാം. ഇന്ത്യയുടെ നാനാത്വത്തിലേകത്വം എന്ന മന്ത്രം ലോകത്തിന് കാട്ടിക്കൊടുക്കാം. ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.